ഒരു വർഷം എത്ര ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇപ്പം ഞാനിങ്ങനെ പ- പലപ്പോഴും കാണലുണ്ട്, ഹാർട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണതൊക്കെ ഭയങ്കര വാർത്തയായിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ കരുതി ഇത് കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടാവും എന്നുള്ളത്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നൊരു വാർത്തയാണിത്. ഒരു വർഷം മൂവായിരത്തിന്റെ മുകളിൽ ലോകത്ത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. അതിലും രസകരമായിട്ട് തോന്നിയത് ചെന്നൈയിൽ മാത്രം എം ജി എം ഹോസ്പിറ്റലിൽ നൂറിൽ കൂടുതൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഞാനിന്നൊരു ന്യൂസ് കണ്ടു, "An Indian heart beats inside a Pakistani woman" എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന്, അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് വായിച്ചത്. അപ്പോൾ പത്തൊമ്പത് വയസ്സായ ഒരു പാകിസ്ഥാനി, കറാച്ചി സ്വദേശിനി ചെന്നൈയിൽ വന്നിട്ട് എം ജി എം ഹോസ്പിറ്റലിൽ നിന്ന് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അവർ തിരിച്ചു പോകുന്നതും അവർ ടെലിവിഷൻ ഇന്റർവ്യൂ കൊടുക്കുന്നതും അവിടുത്തെ ഈ ഹാർട്ട് സർജറിന്റെ ചീഫ് ഡോക്ടർ ബാലകൃഷ്ണൻ, ഡോക്ടർ സുരേഷ് ഒക്കെ ആയിട്ടുള്ള ഇന്റർവ്യൂസൊക്കെ ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്നൊരു സമയത്ത് ലൈഫ് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിലേറെ വലിയ എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ഞാൻ ഇപ്പം ഞാനിങ്ങനെ ഉറപ്പിച്ച് എനിക്ക് പറയാൻ പറ്റും, ലോകത്തിൽ ഇതിലേറെ ഈ ഡോക്ടർ പ്രൊഫഷനിലേറെ വലിയ ഒരു പ്രൊഫഷൻ ഇല്ല ശരിക്കും.
Initially, we fitted an artificial heart pump called Medtronic H V A D, which is quite expensive. In spite of that, she became sick. Her uh, the right side of the heart became sick, and the and the pump got infected in Pakistan, and she was very sick. Uh, she had a very